ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആൾക്കാർക്ക് എന്തുകൊണ്ട് സമ്പത്തുണ്ടാക്കാൻ പറ്റണില്ല എന്നുള്ളതിൻ്റെ ഇപ്പോൾ അവരൊഴിവാക്കേണ്ട ഒരു പതിമൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പഠിക്കാൻ പോണത്. പലപ്പോഴും ആളുകൾക്ക് പറ്റുന്ന ഒരു കാര്യം എന്താ, ഞാൻ ഈ വീട്ടിൽ ജനിച്ചു, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ജനിച്ചു, ഇപ്പം ഇവിടുത്തെ എന്താണ് ഭരണം ശരിയല്ല, പല പല കാര്യങ്ങളാണ് നമ്മൾ കണ്ടുപിടിക്കുക. അപ്പം നമ്മളുടെ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ഈ ഒരു ബ്ലെയിം ഗെയിം നമ്മൾ നിർത്തണം. കാര്യം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ നമ്മൾക്ക് എവിടെയാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ലൈഫ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടുക? പല ആൾക്കാരും പറയും എനിക്ക് കാശില്ല, ഒരു ക്യാപിറ്റൽ ഇല്ലാതെ എങ്ങനെ ബിസിനസ് തുടങ്ങും, അല്ലെങ്കിൽ ഈ കോഴ്സ് പഠിക്കാനായിട്ട് എനിക്ക് കാശില്ല, ഞാൻ ഇപ്പൊ ഈ ഒരു ബിസിനസ് ചെയ്യണ റൈറ്റ് ഇൻഡസ്ട്രി അല്ല, കാര്യം ഈ ഒരു ബിസിനസ്സിനൊന്നും ഇപ്പൊ യാതൊരു മികച്ച ഒരു വരുമാനമൊന്നും കിട്ടില്ല, ഞാൻ ഇതല്ലല്ലേ ഇരിക്കണേ, അപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ അച്ഛനെയും അമ്മേനെയും നോക്കാൻ ആരും ഇല്ല, അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുവാണ്, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് റൈറ്റ് ബിസിനസ് അല്ല, ഇങ്ങനെ പല പല, അല്ലെങ്കിൽ മക്കളെ നോക്കാനായിട്ട് ആരും ഇല്ല, അപ്പൊ എനിക്കിത് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ നൂറ് നൂറ് കുറ്റങ്ങൾ നമ്മൾ ആരുടെ അടുത്തേക്ക് ഇടും? മറ്റുള്ളവരിലേക്ക് ഇടും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു ബ്ലെയിം ഗെയിം വെച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും സക്സസ് ആവാൻ പറ്റില്ല, സമ്പത്തുണ്ടാക്കാൻ പറ്റില്ല. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നേടണമെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി എടുക്കണം. ഹൺഡ്രഡ് പെർസെൻറ്റ് റെസ്പോൺസിബിലിറ്റി എടുത്ത് അവനവൻ്റെ ലൈഫ് ക്രിയേറ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് മാത്രമേ ജീവിതത്തിൽ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ക്രിയേഷൻ വേണമെങ്കിൽ എന്ത് ചെയ്യണം? കുറ്റപ്പെടുത്തൽ വേണ്ട, ആ ബ്ലെയിം ഈഗോ വിട്ടുകളയുക. കാര്യം പല മനുഷ്യരുടെയും പ്രശ്നം എന്താ? ഈഗോയാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ ബിസിനസ് നല്ല രീതിയിൽ തകർന്നു. അപ്പോൾ ഈ ഒരു തകർച്ച എന്നെ ബാധിച്ചപ്പോഴും ഞാൻ ഭയങ്കര ഈഗോയിസ്റ്റിക്കായി. ഞാനിങ്ങനെ ആലോചിച്ചു, എല്ലാവരും വന്നിട്ട് ഇങ്ങനെ എന്നെ നശിപ്പിച്ചത് കൊണ്ട് എൻ്റെ കാശ് പോയി, എൻ്റെ സമ്പത്ത് പോയി, ഞാൻ എത്രയോ നന്നായിട്ടിരുന്നതാണ്, ഇവരെല്ലാവരുമാണ് അതിൻ്റെ കാരണം എന്നുള്ള ലെവലിൽ ഞാനൊരു തകർന്ന അവസ്ഥയിൽ എല്ലാവരെയും കുറ്റപ്പെടുത്തി കുറച്ച് നാൾ ഞാനിങ്ങനെ ഇരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി, ഈ ഒരു പിന്നോട്ട് വലിയൽ എന്നെ ഒരു സ്ഥലത്തും എത്തിക്കാൻ പോണില്ല. ആ ഈഗോയൊക്കെ മാറ്റിവെച്ചു. എന്തൊക്കെ സംഭവിച്ചാലും അനുഭവിക്കേണ്ടത് ഞാനും എൻ്റെ മക്കളും മാത്രമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം മാറണമെങ്കിൽ ഞാൻ നിലത്തോട്ട് ഇറങ്ങണം, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കണം. ഞാൻ എൻ്റെ ഉത്തരവാദിത്വം എടുക്കാൻ തുടങ്ങി. റെസ്പോൺസിബിലിറ്റി ഹൺഡ്രഡ് പെർസെൻറ്റ് എൻ്റെ അടുത്തേക്ക് മാത്രമാക്കി ഞാൻ മാറ്റിയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പം എനിക്ക് എന്ത് ഗുണമുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് മാറാൻ തുടങ്ങി. അപ്പം ഈഗോ മാറ്റി വെച്ചാൽ തന്നെ ജീവിതം രക്ഷപ്പെടണമെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ അഹംഭാവമുള്ളത്, നിങ്ങളെ പറ്റി നിങ്ങൾക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങളെ അറിയാൻ തുടങ്ങുക, എന്നിട്ട് ബ്ലെയിം ഗെയിം നിർത്തുക. രണ്ടാമത്തെ കാര്യം, ഈ കുറേ വർഷമൊക്കെ ബിസിനസ്സൊക്കെ ചെയ്തൊക്കെ ഇങ്ങനെ പോയപ്പോഴേ എനിക്കൊരു വിചാരമൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് എന്തൊക്കെയോ അറിയാം എന്നുള്ളത്. അപ്പോൾ മെജോറിറ്റി ആളുകളുടെയും വിശ്വാസം അങ്ങനെയാണ്, എനിക്ക് ഞാൻ എല്ലാം തികഞ്ഞതാണ്, എനിക്കെല്ലാം അറിയാം എന്ന ഒരു ചിന്ത. ആ ഒരു അഹങ്കാരം നമ്മുടെ ലൈഫിലുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ ഒന്നും പഠിക്കുകയില്ല, നമ്മളൊരിക്കലും രക്ഷപ്പെടുകയില്ല. അപ്പൊ ഈ ഒരു ഈ ഒരു കാര്യത്തിൽ നിന്ന് ഞാൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ പുതിയതായിട്ട് പഠിക്കാൻ തുടങ്ങി, നല്ല മെന്റർഷിപ്പ് പ്രോഗ്രാമിലേക്ക് പോകാൻ തുടങ്ങി, റൈറ്റ് മെന്റേഴ്സിലേക്ക് മൂവ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്യുന്ന ഓരോ മിസ്റ്റേക്സിനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. പുതിയ പുതിയ കാര്യം പഠിക്കും തോറും എനിക്ക് നോളജ് കൂടാൻ തുടങ്ങി, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടുള്ള കഴിവ് വരാൻ തുടങ്ങി. ഈ കഴിവ് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, പയ്യെ പയ്യെ എനിക്ക് അറിയാമെന്നുള്ളത് എനിക്കൊന്നും അറിയില്ല എന്നുള്ള ലെവലിലേക്ക് ഞാൻ സറണ്ടർ ചെയ്യാൻ തുടങ്ങി. ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ള ലെവലിലേക്ക് മുന്നോട്ട് പോകാൻ തുടങ്ങി. അപ്പൊ ഈ പഠനം ജീവിതത്തിൽ ലൈഫ് ലോങ് ലേണിംഗ് ഒക്കെ വരാൻ തുടങ്ങി. മറ്റുള്ള ആൾക്കാരോട് ചോദിക്കാൻ തുടങ്ങി, അവരുടെ എക്സ്പീരിയൻസ് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ കൂടുതൽ കേൾക്കാനും പഠിക്കാനും ഒബ്സർവ് ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കുണ്ടല്ലോ ലൈഫിൽ ഒത്തിരി വ്യത്യാസം വരാൻ തുടങ്ങി. ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും നിർത്തിക്കളഞ്ഞു. കാര്യം എന്താണെന്നറിയാമോ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ ചെയ്തുകൊണ്ടിരുന്നിട്ട് നമ്മൾ വിചാരിക്കുകയാണ് ഈ ഒരു ബിസിനസ് വെച്ചിട്ട് എൻ്റെ ജീവിതം രക്ഷപ്പെടും. ഒരു കാര്യമില്ലെന്നേ. നമ്മൾ എന്ത് ചെയ്യണം? പുതിയ കാര്യം ചെയ്യാൻ തുടങ്ങണം. പുതിയ കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾക്ക് എന്ത് വ്യത്യാസം വരും? ഞാൻ ഒരിക്കലും രാവിലെ എണീക്കാത്ത ഒരാളായിരുന്നു, പക്ഷെ രാവിലെ എണീക്കാൻ തുടങ്ങി, നാല് മണിക്ക് എണീക്കാൻ തുടങ്ങി, ബുക്ക് എഴുതാൻ തുടങ്ങി, പഠിക്കാൻ തുടങ്ങി, എവറി ഡേ എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ പല പല കാര്യങ്ങൾ, ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ലൈഫിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ മാസീവ് ചേഞ്ചസ് ആണ് കൊണ്ടുവന്നത്. അപ്പൊ ആ എല്ലാം അറിയാമെന്നുള്ളത് ഒരു അഹങ്കാരമാണ്. അപ്പൊ അത് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ ഒരു പ്രകൃതിയിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാത്ത എത്ര അധികം കാര്യങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടെത്തുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അറിയാമെന്നുള്ളതിൽ നിന്ന് നമ്മൾ എപ്പോഴും ഒരു കുഞ്ഞിനെ പോലെ എന്തും അറിയണം, എവറി ഡേ പഠിക്കണം എന്നുള്ള ലെവലിൽ ഒരു ഓപ്പൺ മൈൻഡഡ് ആയിട്ടിരിക്കാൻ തുടങ്ങുക. ലൈഫിൽ സമ്പത്തുണ്ടാക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണത്. എല്ലാം അറിയാമെന്നുണ്ടെങ്കിൽ ഒന്നും അറിയില്ല, ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടില്ല. അപ്പൊ ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് മൂവ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം ഫിയർ ആണ്. പലപ്പോഴും നമ്മൾ ആലോചിക്കും, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നെ? മെജോറിറ്റി ആൾക്കാരും പേടിച്ചിട്ട് എന്ത് ചെയ്യും, എനിക്ക് ബിസിനസ് തുടങ്ങിയപ്പോൾ ഞാൻ പൊട്ടുവോ, ഈ ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ ജോലി എനിക്ക് ചെയ്യാൻ പറ്റുമോ, പിന്നെ ഞാൻ സക്സസ്ഫുൾ ആയിക്കഴിഞ്ഞാൽ എന്നെ എല്ലാവരും അവരുടെ കൂടെ കൂട്ടുമോ, ഇങ്ങനെ പേടികൾ പല വിധത്തിലാണ്. അപ്പം നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങളുടെ പേടികൾ എന്തൊക്കെയാണ്.
പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ എന്താ ഒരു കാര്യം, ഈ ഫോൾസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഫിയർ എന്ന് പറയുന്ന സാധനം എന്താ? ഫിയർ എന്ന് പറയുന്നത് ഫോൾസ് എവിഡൻസ് ഒരു അപ്പിയറിങ് ആസ് റിയൽ എന്നുള്ളതാണ് അതിന്റെ ഫുൾ ഫോം തന്നെ. അപ്പൊ നമ്മൾക്ക് തോന്നുവാണ് ഇത് റിയൽ ആണെന്ന്, സത്യത്തിൽ അങ്ങനെ ഒരു അവസ്ഥയില്ല. അപ്പൊ ഞാൻ പലപ്പോഴും ഇങ്ങനെ പേടി വരുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കും, ഒരു കാര്യത്തിനെ ചിന്തിക്കുമ്പോൾ തന്നെ ഞാൻ ഓർക്കും, ഈ ഒരു അവസ്ഥ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വേസ്റ്റ് ആയിട്ട് എനിക്ക് എന്ത് സംഭവിക്കാം, ഈ ഒരു വേസ്റ്റ് ഇങ്ങനെ ഈ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് എന്താണ് അപ്പോൾ എന്നെ സംഭവിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളിലായിരിക്കും ഞാൻ അപ്പം ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ഞാൻ ഏറ്റവും നല്ല ഏറ്റവും മോശമായിട്ടുള്ള കാര്യം പോലും ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. ചിന്തിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു, എനിക്ക് കുറെ കൂടി ധൈര്യം കിട്ടാൻ തുടങ്ങി. അപ്പൊ ആ ഒരു വേസ്റ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻ എടുക്കാനായിട്ടുള്ള ഒരു കഴിവും കൂടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് കിട്ടാൻ തുടങ്ങി. അപ്പൊ പല പേടികളും ഫേസ് ചെയ്യാൻ തുടങ്ങുകയും ആ പേടികൾ എന്താണെന്ന് നിർവചിച്ചിട്ട് ആ പേടികൾ ശരിക്കും ഒരു എൻ്റെ ചിന്തകളിൽ തന്നെ വരുന്നൊരു കാര്യമാണ് എന്നുള്ളൊരു മനസ്സിലാക്കിയിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള തോട്ട് കൊണ്ടുവന്ന് മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോഴുണ്ടല്ലോ പേടി വരുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ധൈര്യം കിട്ടാൻ തുടങ്ങി. വളരെ എളുപ്പത്തിൽ ജീവിക്കാനായിട്ടുള്ളൊരു കപ്പാസിറ്റിയാണ് ഈ പേടി കൊണ്ട് എനിക്ക് വന്നേക്കുന്നത്. കാര്യം പലപ്പോഴും ബിസിനസ് ചെയ്യുമ്പോൾ എൻ്റെ ഒരു പേടിയായിരുന്നു, ഈ ബിസിനസ് പൊട്ടിയാൽ എനിക്ക് ബാങ്ക്രപ്റ്റ് ആവുമോ, എൻ്റെ ജീവിതത്തിൽ ഒന്നും ഇല്ലാതാവുമോ, നല്ല പേടിയായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ബാങ്ക്രപ്റ്റ് ആവാതിരിക്കാനായിട്ടുള്ള വഴികൾ തേടാൻ തുടങ്ങി. കാര്യം ബിസിനസ്സിനെ ഒരു അതിനെ ഒരു ലൈഫിന്റെ ഒരു ഭാഗമായിട്ടേ കാണുള്ളൂ, ബിസിനസ് മാത്രമാണ് ജീവിതം എന്ന് മാറ്റാ കാണാതെ എന്ത് ചെയ്തു, മൾട്ടിപ്പിൾ ഇൻകമുള്ള ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്തു. പല പല സ്ഥലത്ത് ഇൻവെസ്റ്റ്മെന്റുകൾ പല പല സ്ഥലത്തേക്ക് വിഭജിച്ചിടാൻ തുടങ്ങി. നല്ല സ്കിൽഡ് ആവാൻ തുടങ്ങി. അപ്പൊ എന്താ സ്കില്ലുണ്ടെങ്കിൽ എന്താ ഗുണം, ലൈഫിൽ ഒന്നും പോയാലും നമുക്ക് ഈ നാക്ക് വെച്ചിട്ട് നമ്മുടെ നമ്മുടെ സ്കില്ല് വെച്ചിട്ട് നമുക്ക് കാശുണ്ടാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ള ഒരു ബോധ്യം കൊണ്ടുവന്നു. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും രക്ഷപ്പെടാത്ത കാര്യം കംഫർട്ട് സോണാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയാമോ, ഈ ഒരു കംഫർട്ട് സോണിൽ ഞാൻ പല സമയത്ത് ഈ കംഫർട്ട് സോണിൽ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടിയാണ്. പക്ഷെ ഞാൻ ഈ പല എനിക്ക് ഇപ്പോൾ എന്താണ് കുറച്ചൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് കുറച്ച് സക്സസ് ഒക്കെ ആയി കഴിയുമ്പോൾ ഇങ്ങനെ ചോദിക്കും കേട്ടോ, ഇനി എന്തിനാ ഇതൊക്കെ ചെയ്യണേ, ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഇത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പോ ഒരു ഹാപ്പി ആയിട്ടൊക്കെ അടിഞ്ഞുകൂടി ഇങ്ങനെ ഇരുന്നാ പോലെ, ഇനി എന്തിനാണ് പണം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ ഒത്തിരി ഓരോ ദിവസവും ഞാൻ കാണാറുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാക്കിയ കാര്യം എന്നറിയോ, നമ്മൾക്ക് ഈ ഒരു ലക്ഷ്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴുണ്ടല്ലോ നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഒരു സന്തോഷം ഒരിക്കലും ഈ ഒരു പണത്തിന് വേണ്ടിയല്ല നമ്മളത് വർക്ക് ചെയ്യണത്. നമുക്ക് ഓരോ ലക്ഷ്യങ്ങളും നമ്മളിങ്ങനെ നിർവചിച്ച് ഓരോ ദിവസം എക്സൈറ്റിംഗ് ആയിട്ട് അങ്ങ് മുന്നോട്ട് പോകുമ്പോഴുണ്ടല്ലോ നമ്മുടെ ദിവസങ്ങളൊക്കെ അത്ര അടിപൊളിയാണ്. ഓരോ ദിവസവും ഗ്രോത്ത് ഉണ്ട്. ഓരോ ദിവസവും നമുക്ക് നമ്മളോട് തന്നെ ആ ബെഡിൽ നിന്ന് ചാടി എണീക്കാനായിട്ടുള്ള ഒരു ഡ്രൈവ് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഈ കംഫർട്ട് സോണിൽ ഇരിക്കുമ്പോൾ എന്താ, ചത്തതിന് തുല്യമാണ്. ജീവിച്ചിരുന്നാലും ചത്ത് ജീവിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ എനിക്കത് അത്ര ഇഷ്ടമല്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, കംഫർട്ട് സോൺ ഒരിക്കലും ഒരു മനുഷ്യനും ഒരു ഗ്രോത്ത് ഉണ്ടാക്കൂല. ലൈഫിൽ ബില്ലടയ്ക്കാൻ പോലുള്ള കാശുണ്ടാവില്ല. എല്ലാവരുടെയും മുമ്പിൽ പോയിട്ട് കൈ നീട്ടുന്ന അവസ്ഥയിലേക്ക് ജീവിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം മാത്രമാണ് കംഫർട്ട് സോൺ നമുക്ക് തരുള്ളൂ. അപ്പൊ പണം ഉണ്ടാക്കണം, മിടുക്കനാവണമെന്നൊക്കെ ഉണ്ടെങ്കിൽ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യണം, ധൈര്യത്തോടെ പുറത്തോട്ട് ഇറങ്ങണം. എന്ത് വന്നാലും ഞാൻ വിജയിക്കുമെന്ന് നമ്മൾ നമ്മളോട് തന്നെ അഫർമേഷനൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെ സെറ്റാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ച് നമ്മൾ ആ ഫിയർ സോണിനെയൊക്കെ ഓവർകം ചെയ്ത് നമുക്ക് ലേണിംഗ് സോൺ വഴി ഗ്രോത്ത് സോണിലേക്ക് എത്താൻ പറ്റും. അപ്പൊ കംഫർട്ട് സോൺ ഒരു ബ്രേക്ക് ചെയ്യുക, അല്ലാതെ അതിൽ കയറിയിരിക്കാതിരിക്കുക. ഒരു അഞ്ചാമത്തെ കാര്യം ജഡ്ജ്മെന്റലാണ്. പല ആൾക്കാരും പറയുന്ന കാര്യമുണ്ട്, ഇപ്പൊ ഒരു മേഴ്സിഡസ് ബെൻസിൽ അല്ലെങ്കിൽ ഫെറാറിയിലൊക്കെ ആൾക്കാരിങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ആൾക്കാർ പറയും, നിങ്ങൾ എന്താ തോന്നുക, ഒരു നല്ലൊരു വണ്ടി ഓടിച്ചിട്ട് ഒരു നല്ല സ്മാർട്ടായിട്ടൊരു പയ്യൻ, നല്ല ചോക്ലേറ്റ് ബോയ് അല്ലെങ്കിൽ ഒരു നല്ലൊരു പെങ്കൊച്ച് വണ്ടിയൊക്കെ ഓടിച്ച് ബെൻസിലോ ഫെറാറിയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വണ്ടിയിൽ ഏറ്റവും ഒരു ഹൈ എൻഡ് വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ തന്നെ എന്താ പറയും, അതേ ഇവന്റെ കാശൊന്നുമല്ല അവന്റെ അപ്പനുണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ എന്ത് പറയും, ഇവന്റെ വല്ല അമ്മായിയപ്പ കൊടുത്തായിരിക്കും. ഇങ്ങനെ നമ്മൾ അപ്പൊ തന്നെ പറയണത് അല്ലെ കള്ളക്കാശായിരിക്കും. ജനറലി നമ്മളുടെ തലയിലേക്ക് വരുന്ന എന്താ, ഒരു ജഡ്ജ്മെന്റൽ ആയിട്ട് നെഗറ്റീവാണ് നമ്മൾ പറയാ. നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇപ്പൊ ഞാൻ തന്നെ ഈ ഇപ്പൊ ഓരോ ദിവസവും വീഡിയോ ചെയ്യുമ്പോഴും പല ആൾക്കാരും വന്നിട്ട് പറയും, ഓ സാരിയൊക്കെ ഉടുത്തിട്ട് ഞെളിഞ്ഞൊക്കെ വന്ന് ഇരിപ്പുണ്ട്, പക്ഷെ മെജോറിറ്റി ഭർത്താവ് പണിയെടുത്തിട്ടല്ലേ നിങ്ങളിങ്ങനെ വന്ന് ഞെളിഞ്ഞിരിക്കണത്. അപ്പൊ ഞാൻ എപ്പോഴും എന്നെ പറ്റി പറയാറുണ്ട്, ഞാൻ വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരാളാണ്. മുപ്പത്തിരണ്ട് വർഷം നല്ല രീതിയിൽ ജോലി എടുത്തിട്ടാണ് ഞാൻ എന്തെങ്കിലും ഈ ഒരു സക്സസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ എന്നെ ജഡ്ജ് ചെയ്യുന്ന ആൾക്കാർ അറിയാതെ ജഡ്ജ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? കാര്യം ഞാൻ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അത്രയും എഫേർട്ട് എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്, അല്ലാതെ ആരും കൊണ്ടുവന്നിട്ട് ചാർത്തി തന്ന പട്ടമൊന്നുമല്ല. അപ്പൊ അത് നമ്മൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാതിരിക്കുക. നമ്മൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ പോകുമ്പോൾ തന്നെ നമ്മളുടെ ആ ഒരു എനർജി ലെവൽ താഴെ പോകും. നമ്മൾക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രോത്തും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ അത് മനസ്സിലാക്കുക. ചില ആൾക്കാർ വന്നിട്ട് ചോദിക്കും, ഡിവോഴ്സ്ഡ് ആണോ? ഞാൻ ഡിവോഴ്സ്ഡ് ഒന്നുമല്ല, എനിക്ക് നല്ല കുടുംബമുണ്ട്, നല്ല സപ്പോർട്ടഡ് ആയിട്ടുള്ള. അപ്പൊ നമ്മൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാതിരിക്കുക. കാര്യം റിയൽ ആയിട്ട് അവരെന്താണെന്ന് അറിയാതെ സംസാരിക്കുന്നത് തെറ്റാ. അപ്പൊ അത് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ലെവലിലേക്ക് ചിന്തിക്കുമ്പോഴേ നമ്മളൊരു മൈൻഡ് സെറ്റിൽ നമ്മളൊരു സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവരുന്ന ഒരുത്തനും ഉണ്ടല്ലോ ഒരിക്കലും ഒരു പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എക്സ്ക്യൂസ് ആണ്. പല ആളുകളുടെയും പ്രശ്നം എന്താ, എനിക്ക് ഈ ഒരു വീട്ടിലെ അച്ഛനെയും അമ്മേനെയും നോക്കേണ്ടി വന്നതുകൊണ്ട് എനിക്ക് ബിസിനസ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെ എനിക്ക് അന്ന് ജോലി ചെയ്യാൻ പറ്റിയില്ല, എൻ്റെ പിള്ളേർ വളരെ ചെറുതായിരുന്നു, പിള്ളേരെ നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ തന്നെ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശരിയാണെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള നൂറ് നൂറ് കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കും.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തറിയാമോ, നമ്മൾ എന്ത് എക്സ്ക്യൂസ് എടുത്താലും ലൈഫ് പോണത് നമ്മുടെ മാത്രമാണ്. ആർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മളുടെ വർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ രക്ഷ. ഇപ്പം നിങ്ങൾ ഒരു ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോൾ പലപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ആദ്യമേ ശരിക്കും ഒരു ആൾക്കാരെന്താ ചെയ്യുക ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നോക്കും, എന്നിട്ടാണ് കുഞ്ഞിൻ്റെ കാര്യം പോലും നോക്കുന്നത്. അപ്പം നമ്മളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ആരെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളുടെ ആരോഗ്യം നോക്കുന്ന കാര്യങ്ങൾ, നമ്മൾക്കൊരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം, ഇതൊക്കെ നമ്മളുടെ ആവശ്യമാണ്. അപ്പൊ അതിന് എക്സ്ക്യൂസ് പറയാതെ എന്ത് ചെയ്യുക, ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കുക, എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള ലെവലിലേക്ക് സ്കിൽഡ് ആവാൻ നോക്കുക. എക്സ്ക്യൂസ് കൊണ്ട് ഒരു ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റില്ല. അപ്പൊ ആ എക്സ്ക്യൂസ് പറയണം നിർത്തുക. ഏഴാമത്തെ കാര്യം പീപ്പിൾ പ്ലീസിങ് ആണ്. പലപ്പോഴും ആൾക്കാരുടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരിങ്ങനെ പ്ലീസ് ചെയ്ത് പ്ലീസ് ചെയ്ത് നടക്കും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാവരെയും പ്ലീസ് ചെയ്തിട്ട് ജീവിക്കാൻ പറ്റുമോ? അവനവൻ്റെ കാര്യം നോക്കിയാൽ മാത്രമല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ നേടാൻ പറ്റുള്ളൂ. അപ്പൊ മറ്റുള്ളവരുടെ എല്ലാവരുടെയും കാര്യം നടത്തിയിട്ട് നമ്മുടെ കാര്യം നടത്താൻ പറ്റുമോ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പൊ ഒരു ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യമേ കൊച്ചിന് ഓക്സിജൻ മാസ്ക് കൊടുക്കുകയല്ലേ ചെയ്യണത്. നമ്മളാദ്യം നമുക്ക് എടുത്തു വെക്കും, എന്നിട്ടാണ് കുഞ്ഞിനെ പോലും നമ്മൾ സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പൊ ജീവിതത്തിൽ നമ്മൾ കുറച്ചൊക്കെ സെൽഫിഷ് ആവണം. നമ്മളൊരു കരിയർ നമ്മൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഹസ്ബൻഡിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, അച്ഛനും അമ്മയ്ക്കും വേണ്ടി നമ്മുടെ കരിയർ കളഞ്ഞു എല്ലാവരെയും പ്ലീസ് ചെയ്ത് നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന മണ്ടത്തരാണ്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കൽ പോലും ജീവിതത്തിൽ സക്സസ് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാത്തിനും നമ്മൾക്കൊരു സമയം വേണം, പ്രയോറിറ്റി ഫിക്സ് ചെയ്യണം. പിന്നെ മാർഗങ്ങൾ ഇഷ്ടം പോലെ നമ്മുടെ ലൈഫിലുണ്ട്. ഏത് കാര്യത്തിനും നമ്മൾക്ക് ഉറപ്പായിട്ടും ചിന്തിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നൂറ് നൂറ് വഴികൾ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ എന്ത് ചെയ്യുക, മറ്റുള്ളവരെ പ്ലീസ് ചെയ്യാൻ പോണതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ ഒന്ന് പ്ലീസ് ചെയ്യുക. കാര്യം നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മളാണെന്ന് മനസ്സിലാക്കുക. ബൗണ്ടറി സെറ്റ് ചെയ്യുക, നമ്മളുടെ ജീവിതത്തിന്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് റെസ്പോൺസിബിലിറ്റി എടുക്കുക. എട്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജസ്റ്റിഫിക്കേഷനാണ്. പല ആൾക്കാരും ഇങ്ങനെ ജസ്റ്റിഫൈ ചെയ്യും, കാര്യം ഞാൻ ഫുൾ ശരിയാണ്, എല്ലാം അവരുടെ കുഴപ്പമാണ്. ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ ലൈഫിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ നമ്മളെ ന്യായീകരിക്കുന്നതിന് പകരം എനിക്ക് എങ്ങനെ ഈ ഒരു കാര്യത്തിനെ നമ്മുടെ ലൈഫിൽ കുറച്ച് നന്നാക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള ലെവലിലേക്ക് ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുവാണെങ്കിൽ ജീവിതം മാറും. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ ലൈഫ് തുടങ്ങുമ്പോഴത്തേക്കുണ്ടല്ലോ പലപ്പോഴും എനിക്ക് വേണമെങ്കിൽ പറയായിരുന്നു, ഡാഡി സോഷ്യൽ വർക്ക് ചെയ്യണോണ്ട് വരുമാനം ഇല്ല, അല്ലെങ്കിൽ ഡാഡി സ്ഥലമെല്ലാം വിറ്റ് കളഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇങ്ങനെ ജീവിതം പോയി. നൂറ് നൂറ് ജസ്റ്റിഫിക്കേഷൻ പറഞ്ഞിട്ട് വെറുതെ ഇരിക്കായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചത്രേ ഉള്ളൂ, എന്തായാലും ഈ സാഹചര്യമൊക്കെ വന്നുപോയി, അവർക്ക് മെഡിക്കൽ സപ്പോർട്ട് കൊടുക്കണം, അവരെ ഏറ്റവും ബെറ്ററായിട്ട് ജീവിക്കണം. പക്ഷെ എനിക്ക് വന്ന ആ ബുദ്ധിമുട്ട് എൻ്റെ മക്കൾക്ക് വരാൻ പാടില്ല.
അപ്പൊ അവർക്ക് ഏറ്റവും നല്ല ലൈഫ് കൊടുക്കണമെങ്കിൽ ഞാൻ എന്തായാലും മുന്നോട്ടിറങ്ങി ഞാൻ എൻ്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം എടുത്തേ പറ്റൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? പല സാഹചര്യങ്ങളും എതിരായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും നൂറ് പേഴ്സൻറ്റും എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ലെവലിൽ നോക്കിയിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങി. പല പല തടസ്സങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏഹ് ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, അസുഖം കൊണ്ട് വന്നിട്ടുണ്ട്, പല പല കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഏഹ് ആസ്മയൊക്കെ വന്നിട്ട് നിൽക്കാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ എന്നോട് തന്നെ എന്ത് ചെയ്തു? യുദ്ധം ചെയ്തു. എന്നിട്ട് മുന്നോട്ട് പോകാൻ നോക്കി. അപ്പൊ എന്ത് പറ്റി? നമ്മളെന്താണോ ഫോക്കസ് ചെയ്യുന്നത് that will expand. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ലെവലിലേക്ക് നമ്മുടെ ലൈഫ് കൊണ്ടുപോകാനായിട്ട് ഉള്ള ശക്തി കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഇങ്ങനെ ജസ്റ്റിഫൈ ആയിരിക്കുക. നമ്മൾ ഉറപ്പായിട്ടും ഫാമിലിയൊക്കെ ഫസ്റ്റാണ്, ഒരു സംശയമില്ല. പക്ഷെ പൈസ ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ ഫാമിലിക്ക് പ്രയോറിറ്റി കൊടുക്കാനോ അവരുടെ ഡ്രീംസ് ഫുൾഫിൽ ചെയ്യാനായിട്ടുള്ള ഒരു കാശില്ലെങ്കിൽ ഒന്നും നടക്കില്ല. സ്ട്രഗിള് വല്ലാത്തൊരവസ്ഥയാണ്. കാര്യം എന്തുകൊണ്ടാണ് ഞാനത് പറയണതെന്നറിയാമോ? എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ പാരൻസിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ അത്രയും സ്ട്രഗിൾ കണ്ടിട്ടുണ്ട്. ഈ പൈസ ഇല്ലാത്തത് കൊണ്ട് അവർ ബുദ്ധിമുട്ടുന്നത് അത്രയും കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒറ്റ റീസൺ കൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ മക്കൾക്കോ എനിക്കോ ആ ഒരു ബുദ്ധിമുട്ട് വരുത്തരുതെന്ന് നൂറ് പേഴ്സൻറ്റ് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു? അതുകൊണ്ട് കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാനും സ്കിൽഡ് ആവാനും ഒക്കെ നോക്കി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയി വളരെ നല്ല രീതിയിലേക്ക് ജീവിക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഒമ്പതാമത്തെ കാര്യം ജലസാണ്. പല ആൾക്കാരുടെയും ലൈഫിൽ സക്സസ് വേണമെങ്കിൽ ജലസ് ഒരിക്കലും നന്നാവില്ല. കാരണം നമ്മൾ ആരുടെ കൂടി ഇരിക്കുന്നു എന്നുള്ളതാണ് നമ്മളുടെ ജീവിതത്തെ ഏറ്റവും ബെസ്റ്റ് ആക്കണേ. അപ്പൊ നിങ്ങളൊരു അത്രയും അസൂയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അസൂയയും കുശുമ്പും ഉള്ളിടത്ത് അബണ്ടൻസ് ഇല്ല. അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കുക, ഏതെങ്കിലും ഒരാൾ നന്നായിട്ട് സക്സസ്ഫുൾ ആവണമെങ്കിൽ അവനെ അങ്ങോട്ട് ബ്ലെസ് ചെയ്യുക. അവൻ രക്ഷപ്പെടുന്നത് നമ്മൾ സന്തോഷിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അവൻ എങ്ങനെ രക്ഷപ്പെടുന്നു എന്ന് ഒബ്സർവ് ചെയ്യുക. നല്ല കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കുക. അങ്ങനെ ഒരു നല്ല രീതിയിലേക്ക് അവരുടെ സപ്പോർട്ടൊക്കെ ചോദിക്കുക. അങ്ങനെ അങ്ങോട്ട് നമ്മൾ പോയി നമ്മളും ആ ഒരു ലെവലിലേക്ക് മെച്ചപ്പെടാനുള്ള ലെവലിലേക്ക് എവറി ഡേ വൺ പെർസെന്റ് പുരോഗതിയുള്ള ലെവലിലേക്ക് മാറിക്കഴിഞ്ഞാൽ ലൈഫ് മാറും കേട്ടോ. പത്താമത്തെ കാര്യം ഫേക്ക് ഐഡന്റിറ്റിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാലോ, നമുക്ക് ചിലപ്പോൾ കാശൊന്നും ഉണ്ടാവില്ല, എങ്കിലും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ബ്രാൻഡഡ് ഡ്രസ്സ് മേടിക്കും കടം മേടിച്ചിട്ട്. അല്ലെങ്കിൽ നമ്മൾ പല പല കാര്യങ്ങൾ നമ്മൾ ഇല്ലാത്തൊരു കാര്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ വിചാരം റിയൽ അല്ലെങ്കിൽ പോലും ഫേക്ക് ആയിട്ടുള്ള ലെവലിലെങ്കിലും ഞാൻ കാശുകാരനാണെന്ന് കാണണം. അതുകൊണ്ട് നമ്മൾ നമ്മളിങ്ങനെ ഇല്ലാത്ത ഒരു കാര്യങ്ങളൊക്കെ കെട്ടിവെക്കും. നിങ്ങളൊരു മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്നറിയാമോ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ റിയൽ ആയിട്ട് ജീവിച്ചിട്ട് പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ that is ഒരു മൈൻഡ് സെറ്റ് ഗെയിമാണ്.
അതൊരു ലോങ് ടേം പ്രോസസ്സുമാണ്. അപ്പൊ നമ്മൾക്ക് ഒരു ഫേക്ക് ഐഡന്റിറ്റി എടുത്തൊരു റിയൽ ആയിട്ടുള്ള ലെവലിലേക്ക് സക്സസ് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? താഴെ നിൽക്കണം. നമ്മളുടെ വരവി വരവില് വരവിന്റെ ശരിക്കും പറഞ്ഞാൽ താഴെ നമ്മുടെ ചെലവുകൾ നിർത്തണം. നമ്മളൊരു അസറ്റിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ അതിനൊരു ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് സക്സസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ ലൈഫിൽ ഒരു പത്ത് വർഷത്തേക്ക് നല്ല രീതിയിൽ സക്സസ് വന്നത് വരെ ഞാനൊരു ചെറിയ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഒരു thousand two hundred square feet വീട്ടിലാണ് താമസിച്ചിരുന്നത്. നല്ല രീതിയിൽ കാശുണ്ടാവുകയും വളരെ നല്ല രീതിയിലേക്ക് സമ്പത്തുണ്ടായതിനു ശേഷമാണ് അത്യാവശ്യം കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരു വീട്ടിലേക്ക് മാറാനും ലൈഫ് സ്റ്റൈലൊക്കെ കൊണ്ടുപോകാനും പറ്റും. പക്ഷെ ആദ്യത്തെ ഒരു പത്ത് വർഷം ഒരു കാരണവശാലും അങ്ങനെ പൈസ ഒന്നിനും ചെലവാക്കാതെ വളരെ റിയലായിട്ട് ജീവിക്കുക ചെയ്തത്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സമ്പത്ത് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഒരു പതിനൊന്നാമത്തെ കാര്യം ഷൈ ആണ്. സമ്പത്തൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരു ബില്യനെയറോ മില്യനെയറോ ഒക്കെ ആവണം എന്ത് ചെയ്യണം? കോൺഫിഡൻസ് ഉള്ള ഒരാളായിരിക്കണം. നാണം കുണുങ്ങിയായിട്ടുള്ള ആൾക്കാർക്ക് മനുഷ്യരുടെ ഇടയിൽ നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ നല്ല ധൈര്യം ഉണ്ടാക്കണം, നമ്മുടെ ഡ്രസ്സിങ് വളരെ ശ്രദ്ധിക്കണം, നമ്മളുടെ ബോഡി ലാംഗ്വേജ് വളരെ ശ്രദ്ധിക്കണം. എല്ലാ സ്ഥലത്തും ആൾക്കാരോട് ശരിക്കും എങ്ങനെയാവണം, വളരെ നല്ല രീതിയിലേക്ക് നെറ്റ്വർക്ക് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി നമുക്കുണ്ടാവണം. അപ്പൊ നാണം കുണുങ്ങിയായിട്ടുള്ള ആൾക്കാർക്ക് സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ വിശ്വസിക്കണം. നമ്മൾ രണ്ടും കൽപ്പിച്ചിട്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് എത്തിക്കലായിട്ട് ഒരു വാല്യൂ ഡ്രിവൺ ആയിട്ടുള്ള ലെവലിൽ കോൺഫിഡൻസോടെ നമ്മൾ ചെയ്യണ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോഴുണ്ടല്ലോ, എത്ര വാല്യൂ കൊടുക്കണോ അത്രയും കാര്യങ്ങൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങും. ലൈഫ് മാസീവായിട്ട് സക്സസ്സിലേക്ക് പോകാൻ പറ്റും.